കോഴിക്കോട് ജില്ലയിലെ ഇരിങ്ങൽ സർഗാലയ കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജ് വൻ വികസന കുതിപ്പിലേക്ക്. വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ മുതൽക്കൂട്ടാകുന്ന വൈവിധ്യവൽക്കരണത്തിലൂടെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള ഒരുക്കത്തിലാണ് സർഗാലയ. ഒരു വർഷത്തിനുള്ളിൽ പദ്ധതികൾ പൂർത്തിയാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.
വിനോദസഞ്ചാര മേഖലയ്ക്കും കരകൗശല മേഖലയ്ക്കും ഒരുപോലെ പ്രാധാന്യം നൽകിക്കൊണ്ട് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള ഒരുക്കത്തിലാണ് സർഗാലയ ക്രാഫ്റ്റ് വില്ലേജ്. സാംസ്കാരിക പൈതൃകത്തെ അനാവരണം ചെയ്ത് വൈവിധ്യമുള്ള വിനോദോപാധികൾക്ക് പ്രാധാന്യമേകുന്ന വിവിധ പദ്ധതികൾ കൊണ്ടുവരാനാണ് തീരുമാനം. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ പണികൾ പൂർത്തിയാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.
ഇത് കേരള വിനോദസഞ്ചാര വകുപ്പിൻ്റെ പദ്ധതിയാണ്. ഇത് മാനേജ് ചെയ്യുന്നത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. നേരത്തെ നമുക്ക് 10 വർഷത്തേക്കായിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന മാനേജ്മെൻറ്റ്. ഇപ്പം നമുക്ക് 25 വർഷത്തേക്കും കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി പുതിയ കുറേ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം കുറേ ടൂറിസം മേഖലയിൽ കുറച്ച് കമ്പോണൻറ്റിൻ്റെ കുറവുണ്ട് ഇവിടെ. അത് നമ്മൾ ചേർത്തുകൊണ്ട് ഇപ്പം വിനോദസഞ്ചാര വകുപ്പ് നമ്മൾ തമ്മിലൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരു 10-21 കോടി രൂപേൻ്റെ പദ്ധതി നമ്മൾ മാസ്റ്റർ പ്ലാനിൻ്റെ പ്രകാരം നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ഈ ഡെസ്റ്റിനേഷൻ തന്നെ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നമ്മളെന്തോ വലിയൊരു മാറ്റത്തിലേക്ക് പോകും. അപ്പോൾ കൂടുതൽ ആൾക്കാർ ആകർഷിക്കാൻ വേണ്ടി അത് സാധിക്കുന്നതായിരിക്കും.
ഒരു വശത്ത് പാറക്കുളവും കൂടാതെ മൂരാട് പുഴയോരത്ത് മനോഹരമായ കരയിൽ കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച മന്ദിരവും, അതാണ് സർഗാലയ. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധി പേരാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. എന്നാൽ ഇതിനേക്കാൾ മനോഹരമായ കാഴ്ചകളാണ് സർഗാലയുടെ കരകൗശല നിർമ്മാണ യൂണിറ്റുകളിൽ ഒളിഞ്ഞിരിക്കുന്നത്. കയറുകൊണ്ടും ചിരട്ട കൊണ്ടും നിർമ്മിച്ച ആഭരണങ്ങൾ, കളിമൺ രൂപങ്ങൾ, മരത്തിൽ കൊത്തിയെടുത്ത ശില്പങ്ങൾ, ചൂരൽ കൊണ്ടുള്ള ബാഗുകൾ, പുൽപ്പായകൾ, രാമച്ചത്തിൽ തീർത്ത ചെരുപ്പ്, കേരളീയ ചുമർ ചിത്രങ്ങൾ, അങ്ങനെ നീളുന്നു സർഗാലയിലെ കരവിരുതുകൾ. മരം കൊണ്ട് നിർമ്മിച്ച തെയ്യരൂപങ്ങൾക്ക് ഡിമാൻഡ് ഏറെയാണ്. ഇവ കാണാനും ആസ്വദിക്കാനും നിരവധി പേരാണ് സർഗാലയിലെത്തുന്നത്.
ഇവിടെ പ്രധാനമായിട്ടും ചെയ്യുന്നത് തെയ്യമാണ്, രണ്ടാമത് കഥകളി. പിന്നീടിപ്പോൾ കുറച്ച് പിന്നെ പഴയ കാല സ്മൃതികൾ ഓർമ്മിക്കുന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ ഏറ്റവും കൂടുതൽ അതേറ്റ് വരുന്നത് തെയ്യത്തിന് തന്നെയാണ്. ഇപ്പോൾ തെയ്യത്തിൻ്റെ സ്റ്റാൾ തന്നെയാണിത്. കേരളത്തിലും അതുപോലെ പുറത്ത് എവിടെ നിന്നും അധികം ആൾക്കാർ അന്വേഷിച്ച് വരുന്നത് തെയ്യത്തിൻ്റെ ശില്പങ്ങൾക്ക് വേണ്ടി തന്നെയാണ്.
കരകൗശല മേഖലയെ അന്യം നിന്നു പോകാതെ ചേർത്ത് പിടിക്കുകയാണ് സർഗാലയുടെ ലക്ഷ്യം. അതിനായുള്ള ഇവരുടെ കഠിന പരിശ്രമം അവസാനമില്ലാതെ തുടരുകയാണ്. ഇതോടൊപ്പം വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടി അതേ പ്രാധാന്യം നൽകുമ്പോൾ സർഗാലയുടെ പ്രശസ്തി ഇരട്ടിയാകും.
വിനോദസഞ്ചാര മേഖലയോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കരകൗശല മേഖലയെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ കരകൗശല മേഖലയുടെ പണ്ട് 10 ലക്ഷത്തിൽ പരം പേര് ജോലി ചെയ്തിരിക്കുന്ന മേഖലയായിരുന്നു കരകൗശല കൈത്തറി മേഖലകൾ. ഇന്നൊരു പിന്നെ 20,000-ൽ താഴെ ആൾക്കാരാണ് ആകെ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം വെച്ചാൽ അവരുടെ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസായിരുന്നു. അവരെ ഉൽപ്പന്നങ്ങൾ കൃത്യമായ രീതിയിൽ വിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, അപ്പോൾ അതിന്റെ ശരിക്കും ഞങ്ങളെടുക്കുന്ന ഒരു ഉദ്യമം എന്ന് പറയുന്നത് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ളൊരു മാർക്കറ്റ് ഹബ്ബും കൂടിയാണിത്.
വിനോദസഞ്ചാര വകുപ്പിന്റെ കീഴിൽ 2011-ൽ സ്ഥാപിതമായ സർഗാലയിൽ നിലവിൽ 27 ക്രാഫ്റ്റ് യൂണിറ്റുകളാണുള്ളത്. 100-ലധികം കലാകാരന്മാരും ഇവിടെയുണ്ട്. മലബാറിന്റെ വിനോദസഞ്ചാര മേഖലയുടെ പുതുയുഗപ്പിറവിക്ക് സർഗാലയ നേതൃത്വമേകും. Amrita news, Kozhikode.